യാത്രക്കാരുടെ നടുവൊടിച്ച് Kozhikode പുതിയങ്ങാടി കുണ്ടുപറമ്പ് റോഡ്. കുഴികൾ നിറഞ്ഞ റോഡിലൂടെ സാഹസികമായി വേണം യാത്ര ചെയ്യാൻ. പരാതി പറഞ്ഞാൽ താൽക്കാലികമായി കുഴിയടച്ച് കണ്ണിൽ പൊടിയിടുകയാണ് ചെയ്യാറുള്ളതെന്നും നാട്ടുകാർ പറയുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുകയാണ്. അഭിജിത്ത്, ദേ ഇപ്പൊ പോകുന്ന ആ സ്കൂട്ടറൊക്കെ സാഹസികമായി പോകുന്നു അല്ലേ?
റോഷ്നി, സാഹസികമെന്ന് പറഞ്ഞാൽ പോരാ, അതിസാഹസികം. അത്രയും സാഹസികമായി യാത്ര ചെയ്യാൻ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ പുറകിൽ കാണുന്ന ഈ പുതിയങ്ങാടി കുണ്ടൂപറമ്പിൽ റോഡിൽ കൂടി വാഹനമെടുത്ത് ഇറങ്ങാൻ കഴിയുകയുള്ളൂ. അതിന് പ്രത്യേകം ഏതെങ്കിലും കോഴ്സ് തന്നെ പാസ്സാകേണ്ടി വരും. നമുക്കിപ്പോൾ കാണാം ഇവരൊക്കെ എങ്ങനെയാണ് ഈ ഇരുചക്ര വാഹനമൊക്കെ ആയി മുന്നോട്ട് പോകുന്നത് എന്ന്. ഇതിപ്പോൾ മഴ പെയ്ത് തോർന്ന ഒരു സമയത്തെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മഴയുള്ള സമയത്താണ് എങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, നമുക്ക് റോഡ് ഏതാണ്, പുഴ പോലെയാണ് റോഡ് ഉണ്ടാവുക. അതിനാൽ തന്നെ കുഴിയുണ്ടോ എന്ന് പോലും നമുക്ക് മനസ്സിലാകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. നാട്ടുകാർ വലിയ അവരുടെ വലിയ പരാതികളൊക്കെ തന്നെ പലതവണ അധികൃതർക്ക് മുൻപിൽ പറഞ്ഞതാണ്. പക്ഷേ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരുടെ പരാതി കേൾക്കുന്ന സമയത്ത് കുറച്ചെന്തെങ്കിലും കണ്ണിൽ പൊടിയിടുന്നത് പോലെ കുറച്ച് മെറ്റലൊക്കെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ശ്രമം നടത്തും. പിന്നീട് വീണ്ടും അതേ അവസ്ഥയിലേക്ക് തന്നെ ഈ റോഡ് മാറുകയും ചെയ്യും. ചേട്ടാ, എന്താ സാഹചര്യം?
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ആദ്യം ഈ സൈഡിലെ ആ സൈഡിലായിരുന്നു കുറേ ഹോൾസുകൾ ഉണ്ടായിരുന്നത്. പിന്നീടത് അവിടെ കുറച്ച് എന്താ പറയുന്നത് അവസരത്തിൽ കുറച്ച് മെറ്റൽ പൊടിയും കാര്യങ്ങളിട്ട് കാര്യങ്ങൾ കണ്ണിൽ പൊടിയിടുക എന്ന് പറയാം, അതേമാതിരിയുള്ള പരിപാടിയാണ് ഇപ്പം ചെയ്യുന്നത്. അത് ചെയ്തതിന് ശേഷം ഈ സൈഡ് ഇതേപോലെ വീണ്ടും ഈ സൈഡ് കുളമായി മാറുക ചെയ്യുന്നത്. ഭയങ്കര ഗർത്തങ്ങളാണ്. കുറേ ആളുകൾ ഇതിൽ വീണിട്ടുണ്ട്. സ്കൂട്ടർ യാത്രക്കാർ കുറേ ആളുകൾ ഇതിൽ വീണിട്ടുണ്ട്.
നമ്മൾ ഈ പരാതികളൊക്കെ പറഞ്ഞതാണോ? ഇതിൻ്റെ ഈ പ്രശ്നം പരിഹരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പരാതികളൊക്കെ കൊടുത്തതാണോ?
കുറേ പരാതികൾ കൊടുത്താണ് ഇവിടുത്തെ വാർഡ് കമ്മിറ്റിയിലെ മറ്റേ കോൺഗ്രസിൻ്റെ പാർട്ടി പ്രവർത്തകർ ഇവിടെ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ യാതൊരു നടപടി ഇവരെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ചേട്ടാ, ഈ ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് വലിയ പ്രശ്നം അല്ലേ? അവർക്ക് ഈ കുഴിയുടെ ആഴം പോലും മനസ്സിലാവാൻ പറ്റാത്തൊരു സാഹചര്യം.
ആണ് മനസ്സിലായി. രാത്രി കാലങ്ങളിൽ ഇതിലൂടെ യാത്ര ചെയ്യുന്ന ഫാമിലികളടക്കം ബാക്കിൽ നിന്ന് കുട്ടികളടക്കം റോട്ടുമേൽ തെറിച്ച് വീണിട്ട് ഈ പ്രദേശവാസികളായ ഇവിടെ വീട്ടിൽ താമസിക്കുന്ന ശ്രീധരേട്ടൻ്റെ മകൻ ഷിബു എന്ന് പറഞ്ഞ ആളാണ് എടുത്തിട്ട് പല പ്രാവശ്യം കൊണ്ടുപോകല് ഹോസ്പിറ്റലിൽ അവിടെയൊക്കെ. അതിനാരും സഹായമൊന്നുമില്ല. ഇയാളെ കൈമ തന്നെ കാശെടുത്തിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ റോഡ് ഇത് മാത്രമല്ല, ഇവിടുന്ന് 1.5 കിലോമീറ്ററോളം ദൂരം ഇനി പാലം കഴിഞ്ഞാൽ ഇതേപോലെ ഇതേ അവസ്ഥ തന്നെയാണ്. ഇന്ന് വരെ വർഷങ്ങളായിട്ട് എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് ഏകദേശം 19 കൊല്ലത്തോളം ഈ പ്രദേശവാസികളുടെ പല സമ്മർദ്ദങ്ങൾ മൂലം സർക്കാരും ഇതിനോട് ബന്ധപ്പെട്ട ഗവൺമെൻറ്റുകളും ഇന്ന് വരെ തിരിഞ്ഞു നോക്കാത്ത ഒരു പ്രദേശമാണിത്.
ഈ മഴ ആയിക്കഴിഞ്ഞാലാണ് വലിയ ബുദ്ധിമുട്ടുണ്ടാവുക അല്ലേ?
മഴ അയക്കാണെങ്കിൽ രാത്രി തന്നെ ഒരുപാട് വണ്ടികളെ വീഴുന്നുണ്ട്. രാത്രി 1 മണിക്ക് 2 മണിക്ക് ഞങ്ങൾക്കത് ആൾക്കാരെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകല പരിപാടി. സ്ഥിരം പരിക്കുകൾ പറ്റലുണ്ട് ഇവിടെ, സ്ഥിരമായിട്ടുള്ളതാണ്. ഈ റോഡ് ഏത് കാലം തന്നെയാണ്. ഇത് വീതി കൂടുന്നിട്ട് 50 കൊല്ലം ഇപ്പോൾ വികസനത്തിന് പറയുന്നത്, ഇതേവരെ ഒന്നും ആയിട്ടില്ല. ഈ സാധാരണ റോഡിൽ നിന്ന് റെഡിയാക്കി കിട്ടുകയാണെങ്കിൽ നമുക്ക് രക്ഷ ഉണ്ടാക്കി. ഇനി ഇത്
ചേട്ടാ, സാഹസിക യാത്രയാണോ ഇതിലൂടെ?
അത് ഇതിനേക്കാൾ വലിയ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ ഫുള്ള് വെള്ളം കെട്ടിക്കും. അപ്പോൾ ആളുകൾ ഇതിലേ കൂടി ഫസ്റ്റ് വരുന്ന സമയത്ത് ഇവിടെ കുഴിയുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ സ്പീഡിൽ ടൂ വീലറായിട്ടൊക്കെ വരുന്ന ആളുകൾ ഈ കുഴിയിൽ വീണിട്ട് അവിടെ വീണെടുക്കുക ചെയ്യുക. നേരത്തെ അനിയേട്ടൻ പറഞ്ഞ പോലെ തൊട്ടടുത്തുള്ള അയൽവാസികളായിട്ടുള്ള ആളുകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പം ജനങ്ങളിപ്പോൾ ഒന്നടങ്കം ഈ റോഡിനെ ഉപരോധിക്കണോ എന്നുള്ള അവസ്ഥയിലേക്കും പോവുക. എന്ത് ചെയ്യണം എന്നുള്ളത് സർക്കാർ പറയണം.
റോഷ്നി, അങ്ങനെ തന്നെയാണ്. വലിയ പ്രതിഷേധം ഈ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായതാണ്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാം. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു പ്രതിഷേധത്തിലൊക്കെ കടന്നതാണ്. പക്ഷേ ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ എത്ര ബുദ്ധിമുട്ടിയാണ് ഈ വാഹനങ്ങൾ കടന്നു പോകുന്നത് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു പരിഹാരം ഉടനടി വേണമെന്ന ആവശ്യം നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള അപകടങ്ങളൊക്കെ, ആ അപകടങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് സത്യം. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കുഴി തന്നെ നോക്കുക, ഇതിന് എത്ര ആഴമുണ്ട് എന്നുള്ളത് പോലും നമുക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാനായി കഴിയില്ല. വാഹനങ്ങൾ വന്ന് വീഴുമ്പോഴാണ് ഈ കുഴി ഇത്രയും വലിയ കുഴിയാണ് എന്നൊക്കെ അവർക്ക് മനസ്സിലാവുക. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ, രണ്ടുപേരെയൊക്കെ കയറ്റി വരുന്ന ഇരുചക്ര വാഹനങ്ങൾ ഇതിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഇതിന് ഇത്ര ആഴമുണ്ടല്ലോ എന്ന് മനസ്സിലാക്കുക. പിന്നീട് അത് വലിയൊരു അപകടത്തിനും കാരണമാവാറുണ്ട്. ഏതായാലും ഈ ഒരു പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. അതിന് അധികൃതരുടെ ഇടപെടൽ ഉടൻ ഉണ്ടാകുമെന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. റോഷ്നി.
എത്രയും പെട്ടെന്ന് ആ ഇടപെടൽ ഉണ്ടാവട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. അഭിജിത്ത്, റോഡിൽ ചോര വീണാൽ മാത്രമല്ലല്ലോ അധികാരികൾ കണ്ണു തുറക്കേണ്ടത്.